നമസ്കാരം. ഉത്തരാഖണ്ഡ് ജ്യോതിർമഠത്തിലെ ശങ്കരാചാര്യർ Swami Avimukteshwaranand സരസ്വതിയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ബദരിനാഥ്-കേദാർനാഥ് ക്ഷേത്ര കമ്മിറ്റി ചെയർമാൻ അജേന്ദ്ര അജയ് രംഗത്ത് വന്നു. കേദാർനാഥ് ക്ഷേത്രത്തിൽ സ്വർണം കാണാതായതുമായി ബന്ധപ്പെട്ട് Swami Avimukteshwaranand നടത്തിയ പ്രസ്താവന വളരെ ദൗർഭാഗ്യകരമാണെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനും വെല്ലുവിളിക്കാനും താൻ ആഗ്രഹിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ നടത്തുന്നതിന് പകരം പോലീസിൽ പരാതി നൽകി അന്വേഷണം ആവശ്യപ്പെടുകയാണ് വേണ്ടത്. അന്വേഷണത്തിൽ വിശ്വാസമില്ലെങ്കിൽ നേരിട്ട് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കാമെന്നും അവിടെ തെളിവുകൾ നൽകാവുന്നതാണെന്നും അജേന്ദ്ര അജയ് വ്യക്തമാക്കി. കേദാർനാഥ് ക്ഷേത്രത്തിന്റെ പരിശുദ്ധി കളങ്കപ്പെടുത്താൻ അവിമുക്തേശ്വരാനന്ദിന് അവകാശമില്ല. രാഷ്ട്രീയ അജണ്ട വെച്ചാണ് Avimukteshwaranand പെരുമാറുന്നത്. ഇത് ദൗർഭാഗ്യകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്ന് 228 കിലോ സ്വർണം കാണാതായി എന്ന ആരോപണം Swami Avimukteshwaranand Saraswati ഉന്നയിച്ചിരുന്നു. ഒരന്വേഷണവും ഇതുവരെ തുടങ്ങിയിട്ടുമില്ല. അപ്പോൾ ആരാണ് ഇതിനുത്തരവാദി? ഇപ്പോൾ അവർ പറയുന്നു ഡൽഹിയിൽ മറ്റൊരു കേദാർനാഥ് പണിയുകയാണ്. ഇതൊരിക്കലും നടക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിനിടെ കേദാർനാഥ് ക്ഷേത്രത്തിന്റെ മാതൃക ഡൽഹിയിൽ നിർമ്മിക്കുന്നതിനെ എതിർത്ത് അയോധ്യ രാമക്ഷേത്ര മുഖ്യപൂജാരി സത്യേന്ദ്രദാസ് രംഗത്ത് വന്നു. കേദാർനാഥ് ക്ഷേത്രത്തിന്റെ പേരിൽ മറ്റൊരു ക്ഷേത്രം നിർമ്മിക്കുന്നത് ശരിയല്ല. ഒരു ക്ഷേത്രത്തിന്റെ പതിപ്പ് കൊണ്ട് ജനങ്ങൾക്ക് ഒരു ഗുണവും കിട്ടില്ല. ഡൽഹിയിൽ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന് മറ്റൊരു പേരിടണം എന്നും സത്യേന്ദ്രദാസ് ചൂണ്ടിക്കാട്ടി. ഡൽഹിയിൽ കേദാർനാഥ് ക്ഷേത്രത്തിന്റെ മാതൃകയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നത് അടുത്ത അഴിമതിക്ക് വഴിയൊരുക്കുമെന്നും കേദാർനാഥ് ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും മഹത്വവും ഇടിയാൻ ഇത് കാരണമാകുമെന്നും ശങ്കരാചാര്യ Swami Avimukteshwaranand Saraswati നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ അയോധ്യയിൽ നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠ നടത്തിയതിനെതിരെയും ഈ ശങ്കരാചാര്യർ വിമർശനമുന്നയിച്ചിരുന്നു. മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അവിടെയുണ്ടായിരുന്ന Swami Avimukteshwaranand സരസ്വതിയെ നരേന്ദ്രമോദി നമസ്കരിച്ചിരുന്നു. അതേസമയം കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം കാണാതായി എന്ന ആരോപണം Swami Avimukteshwaranand Saraswati ആവർത്തിക്കുന്നു. ഒരന്വേഷണവും ഇതുവരെ തുടങ്ങിയിട്ടില്ല. ആരാണ് ഇതിനുത്തരവാദി എന്നൊക്കെ അദ്ദേഹം നേരത്തെ തന്നെ ചോദിച്ചിരുന്നു. നേരത്തെ ശിവസേനാ നേതാവ് ഉദ്ധവ് താക്കറെയും സ്വാമി സന്ദർശിച്ചു. മുംബൈയിലെ വസതിയായ മാതോശ്രീയിലെത്തിയാണ് അദ്ദേഹം ഉദ്ധവിനെ കണ്ടത്. രാഷ്ട്രീയ വഞ്ചനയാണ് ഉദ്ധവ് നേരിട്ടത് എന്നും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാകേണ്ടത് ഉദ്ധവാണെന്നും സ്വാമി പറഞ്ഞു. ഹിന്ദുമതത്തിൽ പുണ്യവും പാപവുമുണ്ട്. വഞ്ചന ഏറ്റവും വലിയ പാപമാണ്. ഉദ്ധവ് താക്കറെ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഉദ്ധവ് താക്കറെ തിരികെ മുഖ്യമന്ത്രി പദത്തിൽ എത്തും വരെ ഈ വഞ്ചനയുടെ വേദന നിലനിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ പോര് മുറുകുന്ന സാഹചര്യത്തിലാണ് ഉദ്ധവിനെ കാണാൻ Swami Avimukteshwaranand Saraswati എത്തിയത്. നരേന്ദ്രമോദിയുടെയും BJPയുടെയും പല നിലപാടുകളെയും തുറന്നെതിർത്ത മത നേതാവ് കൂടിയാണ് Swami Avimukteshwaranand. ഈ അടുത്ത് രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് പ്രസംഗം ഹിന്ദുത്വ വിരുദ്ധമാണെന്ന് ആരോപിച്ച് BJP വിവാദമുണ്ടാക്കിയപ്പോൾ രാഹുൽ ഗാന്ധിയെ പിന്തുണച്ച് Swami Avimukteshwaranand രംഗത്തെത്തിയിരുന്നു. പാർലമെന്റിലെ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണെന്നാണ് ഉത്തരാഖണ്ഡ് ജ്യോതിർമഠം ശങ്കരാചാര്യർ Swami Avimukteshwaranand Saraswati പറഞ്ഞത്. രാഹുൽ ഗാന്ധി ഹിന്ദു വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്ന് കേട്ടപ്പോൾ താൻ അദ്ദേഹത്തിന്റെ പ്രസംഗം പൂർണ്ണമായി കേട്ടുവെന്നും അതിൽ തെറ്റായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും ശങ്കരാചാര്യർ പറഞ്ഞിരുന്നു. ഹിന്ദുമതത്തിൽ ഹിംസയ്ക്ക് സ്ഥാനമില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
പ്രസംഗത്തിലെ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് തെറ്റിദ്ധാരണാജനകമായ വിധത്തിൽ പ്രചരിപ്പിക്കുന്നത് കുറ്റകൃത്യമാണ്. അത് ചെയ്യുന്നത് പത്രങ്ങളിലുള്ളവരായാലും ചാനൽ പ്രവർത്തകരായാലും അവർ ശിക്ഷിക്കപ്പെടണമെന്നും ശങ്കരാചാര്യർ ആവശ്യപ്പെട്ടിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കെതിരെയാണ്. ഇക്കാര്യം രാഹുൽ തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. മതത്തിന്റെ പേരിൽ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് ഭരണപക്ഷമാണെന്ന ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത് എന്നും Swami Avimukteshwarananda വ്യക്തമാക്കിയിരുന്നു.